റിലയൻസ് സ്മാർട്ട് പോയിന്റിന്റെ പ്രവർത്തനം വെണ്ണിക്കുളം ജംഗ്ഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യു നിർവഹിച്ചു. സ്മാർട്ടിന്റെ വാഗ്ദാനം ഇനിയും ഗ്രോസറികളിലൂടെ. ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നതിന് വെണ്ണിക്കുളം ഇന്ത്യൻ ബാങ്കിന് എതിർവശത്തുള്ള കച്ചിറക്കൽ യൂണിറ്റി മാളിൽ പ്രവർത്തിക്കുന്ന റിലയൻസ് സ്മാർട്ട് പോയിന്റ് ഉടൻ സന്ദർശിക്കുക. ഒരു വീടിന് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന വെണ്ണിക്കുളത്തെ പ്രധാന സ്ഥാപനമായ റിലയൻസ് സ്മാർട്ട് പോയിന്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യു നിർവഹിച്ചു.
നമ്മുടെ ചരിത്രപ്രധാനമായ ഈ മണ്ണിൽ ആരംഭിക്കുന്നതിൽ സന്തോഷമുണ്ട്. കേരളത്തിലെ റീറ്റെയിൽ വിപണിയുടെ ഏതാണ്ട് 23 ശതമാനവും ഇതേപോലെയുള്ള മാളുകൾ കൈയടക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷേ 264-ാം ഔട്ട്ലെറ്റ് ആരംഭിക്കുമ്പോൾ ഞാൻ ഈ കണക്കിനെ സംബന്ധിച്ച് പഠിച്ചത് കുറേ നാളുകൾക്ക് മുൻപാണ്. ഇതേപോലെയുള്ള മറ്റ് സംരംഭങ്ങൾ ഒരുപക്ഷെ കേരളത്തിലെ റീറ്റെയിൽ വിപണിയുടെ കൂടുതൽ ഭാഗം കൈയടക്കിയിട്ടുണ്ടാകാം. എന്തായിരുന്നാലും ജനങ്ങളെ സംബന്ധിച്ച് ഗുണമേന്മയുള്ള സാധനങ്ങൾ വിലക്കുറവിൽ ലഭിക്കുന്നു എന്ന് പ്രിയപ്പെട്ട മാനേജർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
പുറമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത് കുമാർ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജിജു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൗമ്യ ജോബി, രശ്മി മോൾ, smart point manager Prashant P, cluster manager Robin Xavier എന്നിവർ പ്രസംഗിച്ചു.